Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഓരോ മൂന്ന് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറയുണ്ടായി, മുത്തശ്ശി വന്നതിന് ശേഷം എല്ലാവരും റൂം റൊട്ടേറ്റ് ചെയ്ത് യൂസ് ചെയ്യണം. അതായത് ഈ ഒരാഴ്ച സച്ചിയും രേവതിയുമാണ് റൂമിലെങ്കിൽ അടുത്ത ആഴ്ച നമ്മുടെ സുധിയും ശ്രുതിയും റൂം ഉപയോഗിക്കും. അതിനടുത്ത ആഴ്ച നമ്മുടെ രേവതിയും സച്ചിയും പുറത്ത് കിടക്കും. അത് കഴിഞ്ഞിട്ടുള്ള ആഴ്ച നമ്മുടെ വർഷയും ശ്രീകാന്തും അവരുടെ റൂം ഇവർക്ക് വേണ്ടിയിട്ട് ഒഴിഞ്ഞു ഒഴിഞ്ഞു കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് വർഷയും ശ്രീകാന്തും പുറത്ത് കിടക്കണം. ഇങ്ങനെയാണ് റൂൾ വെച്ചിരിക്കുന്നത് കേട്ടോ. കാരണം അവിടെ മൂന്ന് ബെഡ്റൂമേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ സുധിയാണെങ്കിൽ പുതിയൊരു ഷോപ്പ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ രവീന്ദ്രൻ്റെ പൈസ തന്നെയാണ് അത്. എന്നാൽ ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് അയച്ച പൈസയാണെന്ന് പറഞ്ഞിട്ടാണ് ഇവർ ആ ഷോ ഷോപ്പ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്, വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ശ്രുതിനെ സുധീനെ പറ്റിച്ചുകൊണ്ട് പോയൊരു പെണ്ണുണ്ടല്ലോ, അപ്പോൾ നീലിമ, ആ നീലിമേനെ കണ്ടുപിടിച്ച് അവളുടെ കയ്യിൽ നിന്ന് തന്നെ പലിശ സഹിതം ഇവർ പൈസ മേടിച്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷെ അതൊന്നും വീട്ടിലുള്ള വേറെ ആർക്കും അറിയില്ല. ശ്രുതിയും സുധിയും കൂടെ അത് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സുധിയാണെങ്കിൽ ആദ്യത്തെ ദിവസം ഷോപ്പിൽ ചെന്നിരുന്ന് കുറച്ച് നേരമെങ്കിലും ആൾക്കാരോടൊക്കെ സംസാരിക്കുകയുണ്ടായല്ലോ. അപ്പോൾ സുധി ഷോപ്പിൽ നിന്ന് വന്ന ഉടനെ തന്നെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ആരതി ഉഴിഞ്ഞൊക്കെയാണ് സുധീനെ സ്വീകരിക്കുന്നത് കേട്ടോ. എല്ലാവരുടെയും ദൃഷ്ടി സുധിക്കും ശ്രുതിക്കും പറ്റിയിട്ടുണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഗമയിലൊക്കെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ സുധി വന്ന് കയറി ഉടനെ തന്നെ ക്ഷീണിച്ച അവശനെ പോലെ നമ്മുടെ സോഫയിലേക്ക് അങ്ങ് കിടക്കാണ്. അപ്പം ഇതും കണ്ടുകൊണ്ട് സച്ചിയും ശ്രീകാന്തും വരികയാണ്. അല്ല സുധി, നീ എന്താണ് അവശ നിലയിൽ ഇങ്ങനെ ഇരിക്കുന്നത്? എന്ത് പറയാനായിട്ടാടാ, നിന്ന നിപ്പ് നിൽക്കാണ്. ഏ എന്തോരം സംസാരിക്കേണ്ടി വന്നു, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു, ശരീരത്തിനൊക്കെ ഭയങ്കര വേദനയാണ്. എടാ ശ്രീകാന്ത്, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തന്നേടാ, എനിക്ക് ദാഹിച്ചിട്ട് വയ്യ, അതുപോലും എടുത്ത് കുടിക്കാനായിട്ടുള്ള ആവത് ഇന്ന് എനിക്കില്ല എന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന സച്ചിയും ശ്രീകാന്തും കൂടെ പറയുകയാണ്, ആ അങ്ങനെ ഇരിക്കും, കുടുംബത്ത് പണിയും ജോലിയും കൂലിയും ഒന്നും ഇല്ലാതെ ഇത്രയും നാൾ സുഖിക്കുകയായിരുന്നല്ലോ, അപ്പോൾ ഒരു ദിവസം പണിയെടുത്തപ്പോഴേ ഇങ്ങനെ. അപ്പം ഞങ്ങളുടെയൊക്കെ കാര്യം നോക്കിയേടാ, ഞാനാണെങ്കിൽ ഷെഫാണ്, ഇവനാണെങ്കിൽ ഡ്രൈവറാണ്.
ഞങ്ങളൊക്കെ എത്രയോ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ തന്നെ ഞങ്ങൾക്ക് ക്ഷീണം വരേണ്ടതല്ലേ? അതാണ് വല്ല കാലത്തും ചെയ്യുന്ന നിങ്ങൾ നീയും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, നിങ്ങളെപ്പോലെയാണോ ഞാൻ? നിങ്ങളെപ്പോലെയൊന്നുമല്ല, ഞാനൊരു ബിസിനസ് മാനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ക്ലയൻറ്റുകൾ വരും, അവരെയൊക്കെ ഡീൽ ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. നല്ല ബുദ്ധിയും വിവേകവും ഉണ്ടെങ്കിൽ മാത്രമേ ഡീൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, അയ്യോ ഇവൻ്റെ വർത്താനം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ രാപ്പകലിരുന്ന് സംസാരിക്കുന്നത് പോലെയുണ്ട്. ക്ലയൻറ്റുകളോട് സംസാരിച്ചുകൊണ്ടാണോ നീ ഇത്രയധികം ക്ഷീണിച്ചത്? അങ്ങനെയാണെങ്കിൽ നമ്മുടെ വർഷ രാപ്പകൽ ശബ്ദം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, വർഷേ നിനക്ക് ക്ഷീണമൊന്നും വരാറില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, ക്ഷീണം എങ്ങനെ വരാനായിട്ടാ, എനിക്കത് സ്ഥിരമായല്ലോ, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ശബ്ദം കൊടുത്തു എന്ന് വിചാരിച്ചൊരു കുഴപ്പമില്ല, എനിക്കങ്ങനെ ക്ഷീണമൊന്നും വരില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയല്ലേ, അപ്പോൾ പിന്നെ നമ്മൾ അതിനോട് അത്രയധികം ആത്മാർത്ഥത പുലർത്തും, പിന്നെ അത് ക്ഷീണമൊന്നും ഉണ്ടാക്കുകയൊന്നുമില്ല സന്തോഷത്തോടുകൂടി ചെയ്യുകയാണെങ്കിൽ. ഇതിപ്പോൾ ശ്രുതി അങ്ങനെ ചെയ്യുന്നില്ല എന്നാണ് തോന്നുന്നത് എന്ന് വർഷം പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് ശ്രുതിക്കാണെങ്കിൽ എന്തോ പോലെ തോന്നുകയാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ശ്രുതിനെ കണ്ണ് കണ്ണ് വെച്ച് ഇങ്ങനെ കാണിക്കുകയാണ്, ഇവനെന്ത് ഇങ്ങനെ കാണിക്കുന്നതെന്നുള്ള രീതിയിൽ. അപ്പോൾ ശ്രുതി പറയ ശ്രുതിയും കണ്ണ് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാനായിട്ടാണ് ആൻറ്റി എന്നുള്ളൊരു സിമ്പൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു കണക്കിന് ശ്രുതി അവശനായിട്ട് റൂമിൽ ചെന്നങ്ങ് കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ സച്ചിയും രേവതിയുമാണ് ശ്രുതിയുടെയും ശ്രുതിയുടെയും റൂമിൽ കഴിയേണ്ടത്. അപ്പം കുറേ നേരമായിട്ടും നമ്മുടെ ശ്രു ശ്രുതിയാണെങ്കിൽ എഴുന്നേൽക്കുന്നില്ല. അപ്പോൾ ശ്രുതി വന്ന് വിളിക്കുകയാണ് ശ്രുതിനെ, ശ്രുതി ദേ അവർക്കൊക്കെ കിടക്കേണ്ടതല്ലേ, വാ നമ്മളിന്ന് ഹാളിലാണ് കിടക്കേണ്ടത്, വാ നമുക്ക് ഹാളിൽ പോയി കിടക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അയ്യോ ശ്രുതി എനിക്ക് പറ്റുന്നില്ല, എനിക്ക് തീരെ വയ്യ, ഞാൻ ഹാളിലൊന്നും കിടക്കില്ല, ഞാൻ ഇവിടെ തന്നെ കിടന്നോളാം. മാത്രമല്ല ഞാനൊരു തൊഴിലധിപനല്ലേ, ഞാനിങ്ങനെ ഹാളിൽ കിടന്നാൽ ശരിയാവില്ല, ഞാൻ ഇവിടെ തന്നെ കിടക്കും, ഞാൻ ഭയങ്കര ടയേർഡാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ശ്രുതിക്ക് തോന്നുകയാണ്, അത് ശരിയാണല്ലോ, എന്തിനാ ഞാൻ സച്ചിക്കും രേവതിക്കും വേണ്ടിയിട്ട് ഞങ്ങളുടെ റൂം ഒഴിഞ്ഞു കിടക്കുന്നത്, കൊടുക്കുന്നില്ല, അവരെവിടെയെങ്കിലും കിടക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചിയാണെങ്കിൽ കുറേ നേരം നോക്കിയിട്ടും ശ്രുതി വരുന്നില്ല. അങ്ങനെ ശ്രുതിനെ തട്ടി വിളിക്കുകയാണ്, എടാ ശ്രുതി ഇറങ്ങി വാടാ ഇറങ്ങി വാടാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ കുറേ തട്ടിക്കഴിയുമ്പോഴത്തേക്കും ശ്രുതി തുറക്കുകയാണ്, എന്താണെന്ന് ചോദിക്കുകയാണ്. ശ്രുതി എന്തേ പുറത്തു വെക്ക് വരാൻ പറ, ഞങ്ങൾക്ക് കിടക്കണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, നിങ്ങൾ കിടക്കണ്ടെന്ന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ദേ നിങ്ങൾ ഹാളിലോ മുകളിലോ എവിടെയാന്ന് വെച്ചാൽ കിടന്നോ, അതിനിപ്പോൾ ഞങ്ങൾക്ക് എന്താണ്. ശ്രുതി നല്ല ക്ഷീണത്തിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുക, ഇപ്പം തട്ടി വിളിക്കാനായിട്ടൊന്നും എന്നെ കൊണ്ടാവില്ല, വിളിച്ചിട്ടും കാര്യമില്ല, ശ്രുതി അറിയത്തുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി പറയുകയാണ്, എങ്കിലേ എനിക്ക് വിളിച്ച് ഉണർത്താനായിട്ട് അറിയാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കൊരു നമ്മുടെ ശ്രുതി പറയുകയാണ്, അങ്ങനെ വിളിച്ചുണർത്തേണ്ട കാര്യമൊന്നുമില്ല, നല്ല ടയർഡായിട്ട് വന്ന് കിടക്കുന്നതാ, കിടക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ബഹളമൊക്കെ കേട്ട് ചന്ദ്രയും രവീന്ദ്രനും വരികയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ആ അത് ശരി തന്നെയാണ്, അവൻ എത്രയോ കഷ്ടപ്പെട്ടാണ് ഇന്ന് ഷോപ്പിലിരുന്നതും ആളുകളെ ഡീൽ ചെയ്തതും, അവന് ക്ഷീണം ഉണ്ടാവും, പാവം എൻ്റെ മോൻ, അവൻ ഉറങ്ങട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറയാണ്, അപ്പോൾ മുത്തശ്ശിക്കയുടെ വാ മുത്തശ്ശിയുടെ വാക്കിനൊന്നും ഒരു വിലയില്ല അല്ലേ? മുത്തശ്ശി പറഞ്ഞല്ലോ ഇന്നത്തെ ദിവസം ഞങ്ങളാണ് ഈ റൂമിൽ കഴിയേണ്ടത്, ഇന്നത്തെ ദിവസം മാത്രമല്ല ഈ ഒരാഴ്ച മുഴുക്കയും ഞങ്ങൾ തന്നെയാണ് ഈ റൂമിൽ കഴിയേണ്ടത്, അതിനൊന്നും ഒരു വിലയില്ലല്ലേ? അപ്പോൾ അതല്ലേ പറഞ്ഞു വരുന്നത്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഏ അങ്ങനെയൊന്നും സച്ചി ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു കാര്യം ചെയ്യ്, എന്തായാലും ഇപ്പം ഞാൻ തട്ടി വിളർ വിളിച്ചാലോ അല്ലെങ്കിൽ ഒന്നും തന്നെ നിങ്ങളുടെ ചേട്ടൻ എഴുന്നേക്കാൻ പോകുന്നില്ല. സച്ചി ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ്റെ കൂടെ ഇവിടെ കിടന്നു, ഞാൻ വേണമെങ്കിൽ രേവതിയുടെ കൂടെ ഹാളിൽ വന്ന് കിടന്നോളാം, അപ്പം പിന്നെ പ്രശ്നമില്ലല്ലോ, ഹാ അതാവുമ്പോൾ സച്ചിക്ക് കട്ടിലും കിടക്കാൻ പറ്റുമല്ലോ എന്ന് പറയുകയാണ്. അത് മതിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, അത് അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവൻ ഇങ്ങോട്ട് ഇറക്കി വിടുമെന്ന് പറയുകയാണ്, ഇന്ന് ഞങ്ങൾ തന്നെയാണ് ഇവിടെ കിടക്കണ്ടേന്ന് പറയുകയാണ്. അപ്പം രവീന്ദ്രൻ പറയാണ്, എന്തായാലും അവൻ ഉറങ്ങിയില്ലേടാ, ഇനി അവനെ വിളിച്ച് ശല്യം ചെയ്യണ്ട, നീ ഒരു കാര്യം ചെയ്യ്, ഞങ്ങളുടെ റൂമുണ്ടല്ലോ അവിടെ കയറി കിടന്നോ, എന്തായാലും ഇന്നത്തെ ദിവസം ഞങ്ങളുടെ റൂമിൽ കിടക്കുമെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും ചന്ദ്ര, ഏ ഞങ്ങളുടെ റൂമിലോ, ഏ നമുക്കതൊന്നും പറ്റിയൊന്നുമില്ല, ഞാൻ റൂമും വിട്ടുകൊടുക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര. ഈ സമയത്ത് സച്ചി പറയാണ്, അച്ഛാ അച്ഛന് വയ്യാത്തതാണ്, അതുകൊണ്ട് വേണ്ട, അച്ഛൻ്റെ റൂമിൽ കിടന്നാൽ ശരിയാവില്ല, അച്ഛൻ അവിടെ തന്നെ പോയി കിടന്നു, ഞങ്ങൾ മുകളിലേക്ക് പോയിക്കോളാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയെ വിളിക്കുകയാണ്. രേവതി നമുക്ക് മുകളിലേക്ക് പോവാന്ന് പറയുകയാണ്. എന്നിട്ട് ശ്രുതിനെ നോക്കി പറയുകയാണ്, ചെയ്യുന്നത് എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് ചെയ്യുന്നതിനുള്ള കൂലി അത് ഞാൻ തന്നെ തന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് സച്ചി മുകളിലേക്ക് കയറി പോവാണ്, രേവതിയും പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര ശ്രുതിയോട് പറയാണ്, നന്നായി മോളെ, നീ റൂം വിട്ടുകൊടുക്കാതിരുന്നത് വളരെ നന്നായി, ആ അവൻ അങ്ങനെ സുഖിക്കണ്ട, ഇന്നെന്തായാലും ഞാൻ പേടിച്ചു പോയി, ഇനി അങ്ങനെ ഞങ്ങളുടെ റൂമിൽ കയറി കിടക്കുമെന്ന്, രണ്ടും പോയിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ സച്ചി ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്താ സച്ചിയേട്ടാ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്? അല്ല വേറൊന്നുമല്ല രേവതി, ഞാൻ നിന്നിവിടെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാണല്ലോ, ഇവിടെയുള്ള മരുമക്കളെ പോലെ തന്നെ ബാക്കിയുള്ള മരുമക്കളെ പോലെ തന്നെ നിനക്കും ഈ വീട്ടിലൊരു അവകാശവും അധികാരവും ഒക്കെ ഉണ്ട്. ഏതൊരു പെൺകുട്ടിയാണെങ്കിലും സ്വന്തമായിട്ടൊരു റൂം അത് ആഗ്രഹിക്കുമല്ലോ. എനിക്കത് നിനക്ക് തരാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴുള്ളൊരു വിഷമം എനിക്കത് നന്നായിട്ടുണ്ട്. അവൻ മനഃപൂർവ്വം അവിടെ അവിടെ കയറി കിടക്കുന്നത് തന്നെയാണ്, അല്ലാതെ ഉറങ്ങിപ്പോയതൊന്നുമല്ല, ഞാൻ പിടിച്ചെഴുന്നേൽപ്പിച്ചേനെന്ന് പറയുകയാണ്. അപ്പം രേവതി പറയുകയാണ്, ദേ നോക്ക്, എനിക്ക് അങ്ങനെയുള്ള ഒരു വിഷമവും ഇല്ല, സച്ചിയേട്ടൻ എന്താ വിചാരിക്കുന്നത്, ഏറ്റവും കൂടുതൽ സമാധാനത്തോടുകൂടി ഉറങ്ങാൻ പറ്റുന്നത് ആർക്കാണെന്നറിയാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ അതെനിക്കറിയാം, എൻ്റെ ചേട്ടനല്ലേ അവിടെ കിടന്നുറങ്ങുന്ന പോത്തിന്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അല്ല അങ്ങനെയല്ല, ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെട്ട് ജീവിക്കാൻ കഴിയുന്നവരാണ് ഏറ്റവും സമാധാനമായിട്ട് ഉറങ്ങാനായിട്ട് കഴിയുന്ന ആളുകൾ. ഇതിനോട് ഞാൻ യോജിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കമൻറ്റ് സെക്ഷനിൽ പറയുക കേട്ടോ. ഇപ്പോൾ ഇല്ലാത്തത് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് സങ്കടപ്പെട്ട് ഇങ്ങനെ കഴിയുന്നതിലും നല്ലത് നമുക്ക് കിട്ടിയ കാര്യങ്ങൾ അതിൽ സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയുള്ളവർക്ക് സമാധാനം ഉണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവരാണ് ഏറ്റവും സമാധാനത്തോടുകൂടി കഴിയുന്നതെന്ന് രേവതി പറയുകയാണ്. അപ്പോൾ രേവതിയോട് സച്ചി പറയുകയാണ്, നിനക്ക് സ്വന്തമായിട്ട് റൂം വേണമെന്നൊന്നും തോന്നുന്നില്ല രേവതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എനിക്ക് അങ്ങനെ ഒന്നും തോന്നുന്നില്ല, എൻ്റെ അടുത്ത് എന്നെ സ്നേഹത്തോടു കൂടി നോക്കാനായിട്ട് നിങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ അടുത്താവുമ്പോൾ എനിക്ക് എവിടെയാണെങ്കിലും സന്തോഷം തന്നെയാണ്. അത് എവിടെ നിന്നാലും ഞാൻ നിങ്ങളുടെ സ്നേഹം തിരിച്ചറിയുന്നുമുണ്ട്, നമുക്കിടയിലുള്ള സ്നേഹത്തിന് യാതൊരു കുറവും വരാനായിട്ട് പോകുന്നുമില്ല. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, രേവതി നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട കേട്ടോ, ആ താഴെയുള്ള റൂമിനേക്കാളും ഒക്കെ വലിയൊരു റൂം ഞാൻ നിനക്ക് വേണ്ടിയിട്ട് പണിത് തരും എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, പിന്നല്ലാതെ എനിക്ക് സച്ചിയേട്ടനിൽ നല്ല വിശ്വാസമുണ്ട്, തീർച്ചയായിട്ടും എനിക്കതിൽ നല്ല വിശ്വാസമുണ്ട്, ഒന്നും ഓർത്ത് വിഷമിക്കേണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ തന്നെ ശ്രുതി എഴുന്നേറ്റ് കുളിച്ച് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് ഷോപ്പിലേക്ക് പോകാനായിട്ട്. ശ്രുതിനെ വിളിക്കുന്നു, ശ്രുതി എഴുന്നേൽക്കുന്നില്ല കേട്ടോ. കുറച്ച് നേരം കൂടെ കഴിയട്ടെ, എനിക്ക് ഭയങ്കര ക്ഷീണോ ക്ഷീണോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടക്കാട്ടോ. പത്ത് മണിയായിട്ട് നമ്മുടെ ശ്രുതി എഴുന്നേൽക്കുന്നില്ല. ഈ സമയത്ത് ശ്രീ സച്ചിയും ശ്രീകാന്തും ചോദിക്കുക, അല്ല ഇവനെന്താ ജോലിക്കൊന്നും പോകുന്നില്ലേ, ഇവനെന്താ എഴുന്നേക്കാത്തത്? അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, പിന്നെ എൻ്റെ മോനിപ്പോൾ എഴുന്നേറ്റ് കുളിച്ച് ഇങ്ങോട്ട് വരും, അവന് നല്ല ഉത്തരവാദിത്ത ബോധമൊക്കെ ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി എഴുന്നേറ്റ് കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരിക. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, കണ്ടില്ലേ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മോന് നല്ല ഉത്തരവാദിത്വം ഉണ്ടെന്ന്, മോനെ ശ്രുതി ഇപ്പോൾ വരുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എൻ്റെ ആൻറ്റി എങ്ങനെ വരാനായിട്ടാ, ശ്രുതി ഇതുവരെ എഴുന്നേറ്റിട്ട് പോലുമില്ല, ഭയങ്കര ടയേർഡാന്നും പറഞ്ഞുകൊണ്ട് അപ്പം തുടങ്ങി കിടക്കുന്നതാ, ഇന്നലെ തുടങ്ങി, ഇത്രയും നേരമായിട്ട് ഞാൻ വിളിച്ചിട്ട് ശ്രുതി എഴുന്നേക്കുന്ന ലക്ഷണമൊന്നുമില്ല, അതുകൊണ്ട് ഞാനങ്ങ് പോവാന്ന് വിചാരിച്ചു എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര പറയുകയാണ്, ഇത് ശ്രുതി എഴുന്നേറ്റില്ലാന്നോ? അപ്പം ഇത് കാണുന്ന സച്ചിക്കും ശ്രീകാന്തിനും ചിരി വരിക കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവൻ ഷോപ്പിൽ പോകുന്ന ജോലി അത് നിർത്തിയെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും ഇങ്ങനെ ചിരിക്കുക. അപ്പം ഈ സമയത്ത് സച്ചി സുധീനെ ചെന്നിട്ട് ചന്ദ്ര വിളിക്കുക, മോനെ സുധി എഴുന്നേക്കടാ, അമ്മയുടെ പൊന്നല്ലേടാ, അമ്മയുടെ ചെല്ലക്കുട്ടിയല്ലേടാ, അമ്മയുടെ ചക്കരയല്ലേടാ, അമ്മയുടെ കണ്ണ മോനല്ലേടാ, നീ ഒന്ന് എഴുന്നേക്കടാ, എന്താടാ മോനെ സുധി നീ ഇങ്ങനെ എഴുന്നേക്കാതിരിക്കുന്നത്? അപ്പോഴേക്കും സുധി പറയുകയാണ്, അമ്മേ എനിക്ക് വയ്യമ്മേ, ഞാൻ ടയേർഡാ, കുറച്ച് കഴിയട്ടെ അമ്മേ. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, മോനെ അങ്ങനെ പറയല്ലേ, ഇന്ന് മോന് ഷോപ്പിൽ പോവേണ്ടതല്ലേ, ദേ മോൻ വലിയ തൊഴിലധിപനാണ്, അപ്പോൾ മോനിങ്ങനെ കിടന്നുറങ്ങാൻ പാടില്ല, അമ്മയുടെ മോനല്ലേടാ, ചക്കരയല്ലേടാ, നീ എഴുന്നേക്ക് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ടുകൊണ്ട് സച്ചിക്കും ശ്രീകാന്തിനും ഭയങ്കരമായിട്ട് ചിരി വരികയാണ്. അപ്പം ഇതും കേട്ടുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ വരിക. രവീന്ദ്രൻ വരുമ്പോൾ എന്താണ്, സ്കൂൾ കുഞ്ഞിനെ കൊഞ്ചിപ്പിക്കുന്നത് പോലെയാണ് സുധീനെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത്. ഇപ്പം രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൊന്നോ എടി, നീ ഇവൻ നേഴ്സറി പഠിക്കുന്ന കാലത്തും ഇങ്ങനെ തന്നെയാണ് അവനെ വിളിച്ചെഴുന്നേൽപ്പിച്ചത്. ദേ ഇപ്പോൾ ഈ സമയത്തും നീ അവനെ ഇതുപോലെ തന്നെയാണ് കൊഞ്ചിപ്പിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അവൻ്റെ അമ്മായിയച്ഛൻ എന്ത് വിശ്വാസത്തിൻ്റെ പുറത്താണാവോ ഇവന് മുപ്പത് ലക്ഷം രൂപ കൊടുത്തിട്ട് ഷോപ്പ് ആരംഭിക്കാൻ പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ആ പൈസ കൂടെ വെറുതെ പോകുമെന്നാണ്. അങ്ങനെ പോവാതിരുന്നാൽ തന്നെ ഭാഗ്യം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ ദേഷ്യത്തിൽ അങ്ങ് പോവാട്ടോ. അപ്പം ഇത് കാണുന്ന വർഷ പറയുകയാണ്, അങ്ങനെ ക്ഷീണം കൂടുതൽ വരുവാണെങ്കിൽ ഈ വീട്ടിലെ ഏറ്റവും അധികം അധ്വാനിക്കുന്നത് നമ്മുടെ രേവതിയാണ്. വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ പൂ കെട്ടാൻ പോകുന്നു, പൂ കൊടുക്കാൻ പോകുന്നു, ഇങ്ങനെ എന്തെന്തൊക്കെ കാര്യങ്ങളാണ് രേവതി ചെയ്യുന്നത്. എന്നിട്ട് രേവതിക്കില്ലാത്ത ക്ഷീണമാണോ ഈ ഒരു ദിവസം ചെന്ന് കടയിലിരുന്ന സുധിക്കുണ്ടാവുന്നത്? ഇതൊക്കെ വളരെ ചീപ്പാണ് എന്ന് പറയുകയാണ്. ഇത് കേട്ടത് നമ്മുടെ ശ്രുതി അങ്ങ് അലറി ഇങ്ങ് വരികയാണ്. എന്താ വർഷേ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഏ വർഷ ഈ പറയുന്നത് എൻ്റെ ഭർത്താവിനെ ഉദ്ദേശിച്ച് തന്നെയല്ലേ? അദ്ദേഹം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാവരെയും പോലെയുള്ള ജോലിയല്ല അദ്ദേഹത്തിൻ്റേതെന്ന് പറയുകയാണ്. അങ്ങനെ വർഷയും ശ്രുതിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിലൊരു വഴക്കൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി പറയുകയാണ്, ഇങ്ങനെയൊന്നും വിളിച്ചാലേ ഇവൻ എഴുന്നേക്കുന്ന ലക്ഷണമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ദേഷ്യത്തിൽ ശ്രുതി എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറഞ്ഞ് തട്ടി തട്ടിയൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് കാണുന്ന ചന്ദ്ര പറയുകയാണ്, മോളെ അങ്ങനെ തട്ടി വിളിക്കില്ലേ അവനെ, അവനെ പയ്യെ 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 വിളിച്ചെഴുന്നേൽപ്പിച്ചാൽ മതി, അവനെ തട്ടി വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് വേദനിക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ടല്ലോ. ശ്രുതി വേഗം തന്നെ ശ്രുതി എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ തന്നെ തട്ടി തട്ടി വിളിക്കുകയാണ് കേട്ടോ. അപ്പം ഈ സമയത്ത് നമ്മുടെ സച്ചി പറയുകയാണ്, ഇവൻ എഴുന്നേക്കണം അത്രയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ജഗ്ഗിലെ വെള്ളമായിട്ട് വന്നിട്ട് സുധിയുടെ തല വഴി വെള്ളം കോരി ഒഴിക്കുക കേട്ടോ. അപ്പോഴേക്കും സുധി അയ്യോ എൻ്റെ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ഞെട്ടി എഴുന്നേക്കാണ്. അപ്പം ഇത് കാണുമ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, എടാ നീ എന്താടാ ചെയ്തത്, എൻ്റെ മോൻ്റെ തല വഴി വെള്ളം കോരി ഒഴിക്കുന്നോ, ഉറങ്ങുന്ന ആളെ ഇതുപോലെ ഉണർത്താൻ പാടുണ്ടോടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയും പറയുകയാണ്, ആ ഇത് ചെയ്തത് വളരെ മോശമായി പോയി എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അതേ ഉണരണം എന്ന് വിചാരിച്ച് കിടക്കുന്ന ആളെങ്ങനെയും ഉണർന്നോളും, പക്ഷെ ഇവനെ പോലുള്ളവരെയൊക്കെ ഇങ്ങനെ ഉണർത്താനേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തതെന്ന് പറയുകയാണ് കേട്ടോ. എഴുന്നേറ്റ് ജോലിക്ക് പോകാൻ നോക്കടാ സുധി എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ സുധീനെ അന്നത്തെ ദിവസം ജോലിക്ക് പറഞ്ഞു വിടുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്തും സച്ചിയും കൂടെ പറയുകയാണ്, ദൈവമേ അച്ഛൻ്റെ പൈസ പോയതുപോലെ ഇപ്പോൾ പാർലർ അമ്മയുടെ അച്ഛൻ കൊടുത്ത പൈസയും പോവുമോ എന്നുള്ളത് മാത്രമേ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ, സുധിയുടെ അവസ്ഥയൊക്കെ പഴയതുപോലെ തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രേനെയാണ്. അപ്പോൾ ചന്ദ്ര രാവിലെ തന്നെ രേവതിയുടെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, ദേ രേവതി, ഇന്ന് കറിക്ക് മട്ടൻ കറി വേണം, അതുപോലെ തന്നെ ചിക്കൻ മേടിച്ച് ഫ്രൈ ചെയ്യണം, മീൻ കറിയാക്കണം, ഇങ്ങനെ ഒരുപാട് ലിസ്റ്റ് അങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അതെന്താ അമ്മേ ഒരുപാട് ലിസ്റ്റ്, എന്താ ഇവിടെ വല്ല ആളുകളും വിരുന്നിന് വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതേക്കുന്ന ചന്ദ്ര പറയുകയാണ്, വിരുന്നിന് വന്നാൽ മാത്രമേ ഇങ്ങനെ ഉണ്ടാക്കാൻ പാടുള്ളൂ എന്നുണ്ടോ? ഇതൊന്നും വിരുന്നുകാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, സുധിക്ക് വേണ്ടിയിട്ടുള്ളതാ. സുധിക്ക് കടയിലേക്ക് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണിത്. അവനെ അത്രയും കഷ്ടപ്പെട്ടാണ് ഷോപ്പിലിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ രേവതിയുടെ മുഖം പെട്ടെന്ന് മാറുകയാണ്. രേവതി പറയുകയാണ്, എല്ലാവർക്കും വേണ്ടി എന്തെങ്കിലും ചെയ്യണോ അമ്മ എന്നോട് പറഞ്ഞോ, ഇനി തനിച്ച് അച്ഛന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെങ്കിലും അമ്മക്ക് പറയാം, ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും പറയാം, പക്ഷെ അമ്മയുടെ മൂത്ത മകന് വേണ്ടിയിട്ട് ഞാൻ ഒന്നും ചെയ്യൂല, അങ്ങനെ ചെയ്യരുതെന്ന് തന്നെയാണ് സച്ചിയേട്ടൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര പറയുകയാണ്, ഹേ നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്? മറ്റുള്ളവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ നിനക്ക് തയ്യാറാണെന്നോ? ഏ എൻ്റെ മൂത്ത മകന് വേണ്ടിയിട്ട് നീ ഒന്നും ചെയ്യൂലെന്നോ? നിന്റെ മനസ്സിൽ എന്താണുള്ളതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാടി. നീ എന്തിൻ്റെ പുറത്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ളത്. നിനക്ക് അവരോട് അസൂയല്ലേടി? അവൻ ഷോപ്പ് തുറന്നതിൻ്റെ അസൂയ മാത്രമല്ല, ഇന്നലെ റൂം വിട്ടു തരാത്തതിൻ്റെ അസൂയ, അതുകൊണ്ടിട്ടല്ലേടി നീ ഇതുപോലെയൊക്കെ ചെയ്യുന്നത്. ഹോ, നിനക്ക് നാണമില്ലേടി? ഒരു ദിവസം പോലും സച്ചിനെ പിരിഞ്ഞ് നിനക്കൊന്നും കിടക്കാൻ പറ്റില്ലേടി, നാണമില്ലാത്ത വർഗങ്ങളെന്ന് പറയുകയാണ്. ഇത് കേട്ടതും രേവതിയുടെ കണ്ണൊക്കെ നിറയെ കേട്ടോ. അപ്പം രേവതി പറയുകയാണ്, അമ്മേ ഇത്തിരി മാന്യമായിട്ട് സംസാരിക്കണം, അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ എനിക്കാകെ അറപ്പ് തോന്നുകയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, മാന്യത, നിന്നോടൊക്കെ എന്ത് മാന്യതയിൽ സംസാരിക്കണമെന്നാടി നീ പറയുന്നത്? എല്ലാ ദിവസവും കെട്ടിയവൻ്റെ കൂടെ കിടന്നില്ലെങ്കിൽ സമാധാനം കിട്ടില്ല നോക്ക്. ഓ, റൂമില്ലാതെ പറ്റില്ല പോലും, നാണം കെട്ട ജന്തുക്കൾ, ഇത്തിരി അടക്കം ഒതുക്കമൊക്കെ വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും നമ്മുടെ രേവതി പറയാണ്, അമ്മേ എനിക്ക് റൂമും വേണ്ട ഒന്നും വേണ്ട, ദയവേത് ഒരു വർത്താനം പോലും ഇനി ഇമാതിരിയുള്ള രീതിയിൽ സംസാരിക്കരുത്. പിന്നെ അമ്മയുടെ മൂത്ത മകനെ ഒന്നും ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല, അത് ഏതർത്ഥത്തിൽ വേണമെങ്കിലും അമ്മയ്ക്ക് എടുക്കാം, ഞാൻ എന്തായാലും ഉണ്ടാക്കാൻ പോകുന്നില്ല, അമ്മ വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുത്തോളാൻ പറഞ്ഞുകൊണ്ട് രേവതി അടുക്കളയിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ഇത് കാണുന്ന ചന്ദ്ര പറയാണ്, പിന്നെ നീ ഇല്ലെങ്കിൽ എനിക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, എൻ്റെ മോനോടൊന്ന് ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിക്ക് ശരിക്കും വിഷമം വരുന്നുണ്ട്, രേവതി കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. അപ്പോൾ സച്ചി താഴെ കാറൊക്കെ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു വലിയ ഇതില്ലേ, എന്താ പറയുക, എ സിയും കൂളറൊക്കെ കൊണ്ടുവരുന്ന ഒരു വലിയ വണ്ടി, അതിനെ നമ്മളെന്താ പറയണത്, ഞാൻ മറന്നു കേട്ടോ, കിട്ടുന്നില്ല, ഓർമ്മയുണ്ട് പക്ഷെ കിട്ടുന്നില്ല. ആ അപ്പോൾ അങ്ങനെ ഒരു വണ്ടിയിൽ എ സിയും കൂളർ, ലോറിയല്ല ലോറിയല്ല പെട്ടി ഓട്ടോറിക്ഷ പോലത്തെ വണ്ടി, പെട്ടി ഓട്ടോറിക്ഷ, അയ്യോ അതിനെന്താ പറയുന്നത് ഓർമ്മ കിട്ടുന്നില്ല, ആ എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ആ വണ്ടിയിൽ ഇങ്ങനെ ഒരു എ സി കൊണ്ടുവരികയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ല ഈ എ സി ആരുടെ വീട്ടിലേക്കാ? നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെയാണ്, രവീന്ദ്രൻ എന്നാണ് എഴുതിയിരിക്കുന്നത്, ഇത് കൊടുത്തയച്ചിരിക്കുന്നത് നമ്മുടെ വർഷയുടെ അച്ഛൻ്റെ പേരിലാണെന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, എ സിയോ? ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആരും എ സി ഓർഡർ ചെയ്തിട്ടില്ലല്ലോ. ഇല്ല, ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെയാന്ന് പറയുകയാണ്. അപ്പോൾ വർഷയുടെ അച്ഛൻ ആണാ കൊടുത്തയച്ചിരിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ സച്ചി വർഷയുടെ അച്ഛന് ഫോൺ ചെയ്യുകയാണ്. അപ്പോൾ അമ്മയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ സച്ചി പറയുകയാണ്, ഞാൻ സച്ചിയാണ്, നിങ്ങൾ എന്തിനാണ് ഇവിടേക്ക് എ സി കൊടുത്തയച്ചിരിക്കുന്നത്? ഞങ്ങളുടെ വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണമെങ്കിൽ അത് ഞങ്ങൾക്കറിയാം. എൻ്റെ അച്ഛന് മൂന്ന് ആൺപിള്ളേരുണ്ട്, ഞങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എന്ത് സാധനവും ഞങ്ങൾ മേടിച്ചോളാം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷയുടെ അമ്മ പറയുകയാണ്, ഞാൻ അതുകൊണ്ടൊന്നുമല്ല കൊടുത്തുവിട്ടത്, എൻ്റെ മകളും ആ വീട്ടിൽ താമസിക്കുന്നതാണല്ലോ. നിങ്ങളുടെ വീട്ടിൽ വന്ന് നിന്നപ്പോൾ തന്നെ ആ വീട്ടിലെ ചൂട് എനിക്ക് തന്നെ താങ്ങാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ എൻ്റെ മകളും അതുപോലെ തന്നെ ചൂട് സഹിക്കണ്ടേ, അത് ഓർത്തിട്ടാണ് ഞാൻ കൊടുത്തു വിട്ടത് ഹാളിൽ, നിങ്ങളത് പിടിപ്പിച്ചോളാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ദേ ഞങ്ങൾ ഈ ചൂടിൽ തന്നെയാണ് ഇത്രയും വർഷം ജീവിച്ചത്. പിന്നെ നിങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ മകളുടെ റൂമിലേക്ക് ചെയ്തോ, പക്ഷെ അവരുടെ റൂമിൽ എ സി ഉണ്ട് താനും. നിങ്ങളുടെ മകൾക്ക് നല്ല ചൂടെടുക്കുമ്പോൾ അവർ ആ റൂമിൽ പോയിട്ട് എ സി കൊണ്ടോളും, അല്ലാതെ ഞങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ സാധനങ്ങളൊന്നും അയക്കാൻ നിൽക്കണ്ട, ഞാൻ എന്തായാലും അത് തിരിച്ച് വിടുകയാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വർഷയുടെ അമ്മയ്ക്ക് ഇൻസൾട്ടിങ് ആയി തോന്നുക കേട്ടോ. അങ്ങനെ സച്ചി എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ വന്ന പ്രൊഡക്റ്റ് അങ്ങനെ തന്നെ വർഷയുടെ വീട്ടിലേക്ക് തിരിച്ചു വിടുകയാണ്. അപ്പോൾ ഈ സമയത്ത് വർഷയുടെ അമ്മ പറയുകയാണ്, അവൻ്റെ അഹങ്കാരം കണ്ടില്ലേ, എങ്ങനെയെങ്കിലും ഈ പ്രൊഡക്റ്റ് അവരുടെ വീട്ടിൽ തന്നെ വെക്കണം, എ സി എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ആ ചന്ദ്രയോട് പറഞ്ഞിട്ട് ആ വീട്ടിൽ തന്നെ എത്തിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ വർഷയുടെ അച്ഛൻ പറയുകയാണ്, എടി അവർ എ സിയിലിരുന്ന് കഴിഞ്ഞാൽ നമുക്കെന്താ ഗുണം? കാലാകാലം നമ്മുടെ മോള് അവിടെ പോയിട്ട് എ സിയിൽ കഴിയാനൊന്നും പോകുന്നില്ലല്ലോ, നമ്മുടെ മോളിങ്ങോട്ട് തിരിച്ചു വരണം, അതിനുള്ള ഒരു നല്ല ചാൻസാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷയുടെ അമ്മ ചോദിക്കുകയാണ്, നല്ല ചാൻസോ? അതെന്ത് ചാൻസ്, എങ്ങനെ? എടി നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ എ സി നീ ആരുടെ കടയിൽ നിന്നാണ് മേടിച്ചത്? ഇവൻ്റെ ചേട്ടൻ്റെ കടയിൽ നിന്ന്, സച്ചിയുടെ ചേട്ടൻ്റെ കടയിൽ നിന്ന്. അപ്പോൾ അവന് ഏറ്റവും ആദ്യം വലിയ രീതിയിലുള്ള വ്യാപാരം നടത്തി കൊടുത്തത് നീ തന്നെയല്ലേ? ഒന്നര ലക്ഷം രൂപയുടെ എ സി അവൻ്റെ കടയിൽ നിന്ന് തന്നെ നിങ്ങൾ മേടിച്ചു. എന്നിട്ടിപ്പോൾ അവരുടെ വീട്ടിൽ കൊടുത്തപ്പോൾ വേണ്ടാന്ന് അവൻ്റെ അനിയൻ തന്നെ പറയുന്നു. നിനക്ക് പിന്നെ എന്തിനാ ഈ എ സി? നേരെ കൊണ്ടുപോയിട്ട് അവൻ്റെ കടയിൽ തന്നെ കൊടുത്തേക്ക്. എന്നിട്ട് അവനോട് പറ, നിൻ്റെ ചേട്ടന് നിൻ്റെ അനിയന് ചേട്ടൻ്റെ കടയിൽ നിന്ന് മേടിച്ചതാണ് എന്നതുപോലും ഒരു ബോധമില്ലാതെ എ സി വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു എന്ന് പറഞ്ഞിട്ട് നീ അങ്ങ് പറ. ഏ അപ്പോൾ ഇവർക്കിടയിലൊരു പ്രശ്നം നടക്കുമല്ലോ. അങ്ങനെ പ്രശ്നം നടന്നു കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിലെ സമാധാനം നഷ്ടമാകും. പതിയെ പതിയെ നമ്മുടെ മോളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമുക്ക് ഇവിടേക്ക് എത്തിക്കുകയും ചെയ്യാമെന്ന് പറയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ ഇനി പറയാൻ പോകുന്ന കഥയിൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വർഷയുടെ അമ്മയും തീരുമാനിക്കുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിനെയും സുധീനെയും കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതിയും ശ്രുതിയും കൂടെ ഇങ്ങനെ പറയുകയാണ്, എന്തായാലും വർഷയുടെ അമ്മ വലിയ രീതിയിൽ എ സി മേടിച്ചത് കൊണ്ട് ഡീലർക്ക് കമ്മീഷൻ കൊടുക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ കടയിൽ പെട്ടെന്ന് വന്ന് സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. എന്തായാലും അവർ നമുക്ക് നല്ല കാര്യമാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വർഷയുടെ അമ്മ വരികയാണ്. വർഷയുടെ അമ്മേനെ കണ്ടതും ശ്രുതിയും ശ്രുതിയും കൂടെ ആ ആൻറ്റി ആൻറ്റിയെക്കുറിച്ച് തന്നെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ആൻറ്റി അന്ന് ഒന്നര ലക്ഷം രൂപയുടെ എ സി മേടിച്ചത് കാരണമുണ്ടല്ലോ ഞങ്ങൾക്ക് നല്ല രീതിയിൽ അതിൽ നിന്ന് കമ്മീഷൻ ഉണ്ടാവുകയുണ്ടായി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷയുടെ അമ്മ പറയുകയാണ്, ആണോ മോളെ, ഞാൻ ഇപ്പോൾ ഈ എ സി തിരിച്ചു തരാൻ വേണ്ടി വന്നതാന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതിയും ശ്രുതിയും ഞെട്ടുക കേട്ടോ. എന്താ ആൻറ്റി, എന്താ എ സിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ? അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ, നല്ല കമ്പനിയുടെ എ സിയാണ്, ഏ ഞാൻ വേണമെങ്കിൽ മെക്കാനിക്കിനെ വിടാം എന്നൊക്കെ ഇങ്ങനെ ശ്രുതി വെപ്രാളപ്പെടുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വർഷയുടെ അമ്മ പറയുകയാണ്, ഏയ് അതുകൊണ്ടൊന്നുമല്ല, ഞാനിത് ഞങ്ങൾക്ക് വേണ്ടി മേടിച്ചതൊന്നുമല്ല, നിങ്ങളുടെ വീട്ടിലേക്ക് ഗിഫ്റ്റായിട്ട് തരാമെന്ന് വിചാരിച്ചിട്ടാണ് അന്ന് വന്ന് ഞാൻ ഈ എ സി മേടിച്ചത്. അങ്ങനെ നിങ്ങളുടെ വീട്ടിലേക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ഈ എ സി അയക്കുകയും ചെയ്തു. പക്ഷെ നിങ്ങളുടെ അനിയനുണ്ടല്ലോ സച്ചി, അത് ആ വീട്ടിലേക്ക് സ്വീകരിച്ചില്ല, തിരിച്ചെനിക്ക് അയച്ചു. എനിക്കെന്തിനാ ഇനി എ സി? അതുകൊണ്ടാണ് ഞാനത് തിരിച്ചു തരാനായിട്ട് വന്നത്. എന്നാലും നിങ്ങളുടെ അനിയൻ സച്ചി ചേട്ടൻ്റെ കടയിൽ നിന്ന് മേടിച്ച പൊരുളാണെന്ന് പോലും ഓർത്തില്ലല്ലോ. അത്രയേ ഉള്ളോ ചേട്ടനോട് സച്ചിക്കുള്ള സ്നേഹം? ഏ അത് തിരിച്ചയച്ചിരിക്കുന്നു. എനിക്കെന്തിനാ ഇത്? ഞാനത് തിരിച്ചു കൊണ്ടുവരികയാണ്. ഇതിനെല്ലാത്തിനും കാരണം എന്താണെന്നറിയാമോ? ആ സച്ചിയുടെ അഹങ്കാരം തന്നെയാണ്. നിങ്ങളുടെ വീട്ടിലുള്ള മറ്റുള്ളവരാരും പ്രശ്നക്കാരല്ലെങ്കിലും ഈ സച്ചി എന്ന് പറയണവൻ അവൻ ഭയങ്കര പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ എനിക്കിത് വേണ്ട, എന്തായാലും പൈസ തിരിച്ചു തന്നേക്ക് എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതി ആകെ ഞെട്ടുക കേട്ടോ. ശ്രുതി പറയാണ്, അയ്യോ പൈസ തിരിച്ചു തരാനോ ആൻറ്റി, ഞാനിപ്പോൾ ഡീലർക്ക് കമ്മീഷൻ കൊടുത്തല്ലോ. അപ്പോഴേക്കും വർഷയുടെ അമ്മ പറയുകയാണ്, ഞാനെന്ത് ചെയ്യാനാ മോനെ, ഇതിനൊക്കെ കാരണം നിൻ്റെ അനിയനല്ലേ, സ്വന്തം ചേട്ടൻ്റെ കടയിൽ നിന്ന് മേടിച്ച സാധനമല്ലേ, ചേട്ടന് നഷ്ടം വരൂലേന്ന് അവൻ ചിന്തിക്കേണ്ടതല്ലേ. അവനത് ചിന്തിച്ചില്ല. ഈ ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ എല്ലായിടത്തും എ സി ഉണ്ട്, എനിക്കിത് കൊണ്ടിട്ട് ഉപകാരവും ഇല്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, കടയിൽ വെച്ചേക്ക്, എനിക്ക് പൈസ തിരിച്ച് തരണ്ട, ഏ ഞാൻ നിങ്ങൾക്ക് കടയ്ക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് തന്നു എന്ന് വിചാരിച്ചോ, ഇതവിടെ ഇരുന്നോട്ടെ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതി പറയുകയാണ്, ആൻറ്റി ആൻറ്റി ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, thank you aunty, പൈസ വേണ്ടാന്ന് പറഞ്ഞല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ശ്രുതി വരികയാണ്. ശ്രുതി വന്നിട്ട് ആൻറ്റി ഇതേ ആൻറ്റി തന്ന ഒന്നര ലക്ഷം രൂപ അത് ദേ കയ്യോട് കൂടി കൊണ്ടുപോയിക്കോളാൻ പറയുകയാണ്. അപ്പോൾ ഇത് കാണുന്ന വർഷയുടെ അമ്മ ചോദിക്കുകയാണ്, അല്ല മോളെ, ഞാൻ പറഞ്ഞല്ലോ പൈസയൊന്നും വേണ്ട, നീ എൻ്റെ മോളെ പോലെ തന്നെയാണ്, അതുകൊണ്ട് നിനക്ക് ഞാൻ ഗിഫ്റ്റ് തന്നു എന്നിരുന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അല്ല ആൻറ്റി, ആൻറ്റി തന്ന ആൻറ്റി വാങ്ങിയ സാധനം തിരിച്ചെടുത്ത് കഴിയുമ്പോൾ പൈസ തരാതിരിക്കുന്നത് മോശമാണ്, ആൻറ്റി കയ്യിൽ വെച്ചോളാൻ പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് പൈസ കൊടുക്കുക. ഇത് കാണുന്ന ശ്രുതിയുടെ കണ്ണ് തള്ളി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ഇവർ പോവുകയാണ്, അത് വർഷയുടെ അമ്മ പോവുകയാണ്. അതിനുശേഷം ശ്രുതി പറയുകയാണ്, ഇതിനെല്ലാത്തിനും കാരണം സച്ചിയാണ്, നമ്മളോടുള്ള അസൂയ കാരണം തന്നെയാണ് സച്ചി ഇങ്ങനെ ചെയ്തതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക.
നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ pavithram എന്ന് പറയുന്ന സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ മറ്റൊരു ചാനലിൽ ചെയ്യുന്നുണ്ട്. റിവ്യൂ പ്ലസ് എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അതിൻ്റെ ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. താല്പര്യമുള്ളവർ ആ ലിങ്കിലൂടെ കയറിക്കൊണ്ട് ആ ഒരു ചാനലിലെത്തുക. അവിടെ നമ്മുടെ pavithram സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂസ് ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ കണ്ടോളൂ കേട്ടോ. അപ്പോൾ എന്നാൽ നാളെ കാണാം. അതുവരെ ടാറ്റാ.